നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara SMT സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടന്നു. 2002-2004 Plus 2 ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ വിദ്യാർത്ഥികളാണ് 20 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒത്തുചേർന്നത്. ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2002-2004 Plus 2 വിഭാഗം ഹ്യൂമാനിറ്റീസ് ബാച്ചിന്റെ ഒത്തുചേരലിനോടനുബന്ധിച്ച് പഴയകാല അധ്യാപകരെ ആദരിക്കുകയും ചെയ്തു. എക്കണോമിക്സ് വിഭാഗം അധ്യാപകനായിരുന്ന ടി.പി. സുലൈമാൻ, പൊളിറ്റിക്സ് അധ്യാപകനായിരുന്ന ജെ.കെ. ജെയിംസ്, ഇംഗ്ലീഷ് അധ്യാപിക പി.കെ. സുനിത എന്നിവരെയാണ് പൊന്നാടയും മൊമെന്റോയും നൽകി ആദരിച്ചത്. പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ സ്കൂളിലേക്ക് സംഭാവന ചെയ്ത sound system school principal N Sunitha ഏറ്റുവാങ്ങി. കേക്ക് മുറിച്ചും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചും മധുരോർമ്മയായി മാറ്റിയ ഒത്തുചേരലിൽ അന്തരിച്ച സഹപാഠികളുടെ വീടുകളിലേക്ക് ധനസഹായം ഉൾപ്പെടെയുള്ള സഹായ സഹകരണങ്ങൾ നൽകുവാനും കൂട്ടായ്മ തീരുമാനമെടുത്തു. Right vision news, Chelakkara.